ഇത് ഏകദേശം ഒരു 48 വർഷം പഴക്കമുണ്ട് ഈ വീട്. നമ്മൾ 2017 ഈ വീട്ടിൽ താമസം തുടങ്ങിയത്. അന്ന് എടുത്തതിന് ശേഷം നമ്മൾ ഓരോ ഘട്ടം ഘട്ടമായിട്ട് ഓരോന്ന് ചെയ്ത് നമ്മൾ ഈ ഒരു കണ്ടീഷനിലാക്കിയെടുത്തത്. അത്ര ദയനീയമായി കിടന്ന ഒരു വീടായിരുന്നു.
ഇതിന്റെ റൂഫ് എന്താ ശരിക്കും?
റൂഫ് ടോപ്പ് ഷീറ്റാണ്, ആസ്പെറ്റോസ് ഷീറ്റാണ്.
ഷീറ്റാണ്. ഇതിനൊരുപാട് സമയമൊക്കെ വേണ്ടേ?
സമയം വേണമെന്ന് പറഞ്ഞാൽ നമുക്കിതിനോട് താല്പര്യം വേണം, പാഷനായിരിക്കണം, നമ്മുടെ ഒരു മനസ്സിന് സന്തോഷം കിട്ടുന്ന കാര്യമാണ്. നമ്മൾ ഇതിനോട് ചെയ്യാനുള്ളൊരു കോൺഫിഡൻ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ഇതിലോട്ട് ഇറങ്ങുള്ളൂ. പിന്നെ
അത് ശരിയാ. സമയം വേണമെന്ന് പറഞ്ഞാൽ രാവിലെ എഴുന്നേൽക്കുമ്പോ തൊട്ട് 24 മണിക്കൂറിൽ എത്ര മണിക്കൂർ മാക്സിമം ഉറക്കം ഒഴിച്ച് കിട്ടുന്ന അതിനെല്ലാത്തിനും ഇതിന്റെ കൂടെയാ.
അതെന്താ?
ഒരു ചെടിയുടെ കൂടെ ഇങ്ങനെ ഇരിക്കും, ഇങ്ങനെ ഇരിക്കും. ഇതാണ് ജോലി, മെയിൻ ജോലി ഇതാണ്. ശരി, ഞങ്ങളെക്കാട്ടി കൂടുതൽ ശ്രദ്ധിക്കുന്നത് ഇതിങ്ങനെയാണ്.
അല്ല ശരിക്കും ആളുടെ പ്രൊഫഷൻ അതല്ലേ കേട്ടോ?
തീർച്ചയായിട്ടും എനിക്ക് ഇവർ ഒരു ഇലയുടെ ഒരു കമ്പൊടിഞ്ഞാൽ ഞാൻ വീട്ടിൽ വലിയ പ്രശ്നം ഉണ്ടാക്കും.
ആണല്ലേ?
ഒരു മനുഷ്യൻ വന്നൊരു തുണ്ട് ചോദിച്ചാൽ കൊടുക്കത്തില്ല, അത് നമ്മൾ കൊടുത്താൽ കണ്ടുപിടിക്കുകയും ചെയ്യും.
കൊടുക്കത്തില്ലെന്ന് പറയാൻ കാരണം
അല്ല, ഞങ്ങളോട് ചെടികൾ ചോദിക്കുന്നവരോട് ഞങ്ങൾ പറയും, ഈ വീട്ടിലെ ഞങ്ങളെ വേണമെങ്കിൽ കൊണ്ടുവെക്കോ ഒരു ദിവസം, പക്ഷെ ചെടി അത് ഇതിനകത്ത് കിടക്കുന്ന സാധനം അന്ന് മാത്രം വിട്ട് കളിക്കത്തില്ല.
ചെടി, അത് ഈ പറയാലോ, ചെടിയാണ് ഫസ്റ്റ്. എൻ്റെ പെറ്റ്സിനെക്കാട്ടി കൂടുതൽ എനിക്ക് ഇമ്പോർട്ടൻറ്റ് ചെടിയാണ്. കാരണം അതെൻ്റെ പാഷനാണ്. എന്നെ കുഞ്ഞിലെ മുതലേ എനിക്ക് അതിനോട് ഭയങ്കര. പിന്നെ ഒരു കാര്യം, ഒരു സാധനം ഞാൻ ഒരിടത്ത് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നാൾ കഴിയുമ്പോൾ അത് അവിടെ നിന്ന് മാറ്റും.
അതെന്താ
അത് മാറ്റുന്ന വേറെ ഒന്നും കൊണ്ടില്ല, നമുക്ക് കണ്ട് കണ്ട് ആ ഒരു ഭംഗി മാറി മാറി വരുമ്പോൾ ഒരു പ്രത്യേകത വരുമ്പോൾ തന്നെ ഒരു പ്രത്യേകത തോന്നും. ഇപ്പം ഇന്ന് വന്ന് കണ്ട രീതിയല്ലല്ലോ ഒരു 6 മാസം കഴിയുമ്പോൾ ഇത് വേറെ രീതിയാണല്ലോ. താഴേൽ വെക്കുന്ന ചെടി ഒഴിച്ച് ബാക്കി എല്ലാം ഞാൻ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറ്റും കാണിക്കാനും.
എനിക്കൊന്ന് അത് ക്ലയൻസിനെ കാണിക്കാനല്ലേ?
കാരണം ഒരു വ്യത്യസ്തത വരുമ്പോഴേ മനസ്സിനൊരു സന്തോഷം കിട്ടും. അല്ല ഒരേപോലെ ഇരുന്ന് എപ്പോഴും കാണുമ്പോഴത്തേക്ക് ഇത് ഇവിടെ തന്നെയല്ലേ ഇരുന്നത്, അത് പിന്നെ അതുകൊണ്ട് മാറ്റുന്നേ. പിന്നെ ഈ ഒരു പ്ലാന്റ് പോലും ഇത് ഞാൻ പോലും ശ്രദ്ധിക്കാതെ അത് ആ തൂവാനത്തിൽ കയറി ഇത് സെറ്റായി വന്നതാണ്. പക്ഷേ അത് ഞാൻ എന്താ ഇത് കട്ട് ചെയ്ത് വിടാതെ അതൊരു ബോർഡർ പോലെ അങ്ങ് ആക്കി. അപ്പോൾ അതൊരു ഹൈലൈറ്റായി, ഒരു ഭംഗിയായി. ഇതിപ്പോൾ കണ്ട ഡ്രസ്സ് വർക്ക് ചെയ്ത ഷീറ്റാണെന്ന് മനസ്സിലാവത്തില്ല. പക്ഷേ നേരെ മറിച്ച് അപ്പുറത്തെ കൂട്ടിൽ അതുണ്ട്. പക്ഷെ അവിടെയും ഒരു 6 മാസം കഴിയുമ്പോൾ സെറ്റാവും. കാരണം ഞാൻ ആ സൈഡിൽ നിന്ന് ഈ സൈഡിൽ നിന്ന് ഇത്രയും കിളിച്ചതാ ഇവിടം വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് ഇതേപോലെ അതും ഈ സൈഡിൽ കൂടെ കയറി അതും അങ്ങ് കവറായി, ഫുള്ള് കവറാവും. ഇതുപോലും മുമ്പില്ലായിരുന്നു. മുമ്പ് ഞാനത് പൈപ്പ് കൊടുത്ത് കറക്റ്റ് ചെയ്ത് കൊണ്ടുവന്ന് ഇങ്ങോട്ട് ഇതിപ്പം ആ റൂഫ് ടോപ്പ് വരെ ചെയ്ത് റൂഫ് ടോപ്പിലോട്ടും കയറ്റിയിട്ടുണ്ട്. ഇനി അതും കയറി അങ്ങനെ അങ്ങ് പോവും. ഈ പറഞ്ഞ പോലെ താണ്ട് ഈ സൈഡിൽ കൂടെ ഞാനിതിപ്പം ലാൻഡ്സ്കേപ്പ് പോലെ ചെയ്തിട്ട് ഇവിടെ ഒരു 3 ആപ്പിൾ ജാമ്പയ്ക്ക, ഇത് ആപ്പിൾ ജാമ്പയ്ക്കയാണ്, വലിയ ഏകദേശം നല്ല വെയിറ്റ് വരുന്നില്ല, തായ്ലൻഡ് ജാമ്പയ്ക്ക എന്നൊക്കെ പറയും. അതിൻ്റെ റെഡാണ്, മൂന്നും റെഡാണ്, 3 എണ്ണം വെച്ചിട്ടുണ്ട്, ഒരെണ്ണം ഇവിടെ. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മളിങ്ങനെ ഒരു റൂഫ് ടോപ്പ് പോലെ ഇങ്ങനെ മേളിലോട്ട് കയറാനായിട്ട് നമ്മൾ ചെയ്തിരിക്കുക. അത് കയറി വന്ന് ഇങ്ങനെ ഈവനിങ് ടൈമിലൊക്കെ ഇവിടെ വന്നിരുന്ന് ഒരു കോഫിയൊക്കെ കുടിക്കാനും കാര്യങ്ങൾ ചെയ്യാനും കൂട്ടുകാരായിട്ട് ഫ്രണ്ട്സുമായിട്ടൊക്കെ ഇരിക്കാനും അത് ആ ഒരു പ്രത്യേക ഭംഗിയാണ്. ഇവിടെ വന്ന് ഇങ്ങനെ നിൽക്കുമ്പോഴേ ആ ഭംഗി അറിയത്തുള്ളൂ. നമ്മളിവിടെ വന്നിങ്ങനെ വ്യൂ കിട്ടാനും കാണാനും നല്ല ഭംഗിയായിരിക്കും.
എൻ്റെ വൈഫ് സപ്പോർട്ട് ചെയ്യുന്നത് എൻ്റെ വൈഫാണ്.
അല്ല, ഈ സപ്പോർട്ടുള്ള ആൾ മാറി നിൽക്കുന്നെന്താ?
വൈഫ് ടീച്ചറാണ്, സെൻറ്റ് ജോസഫ് സ്കൂളിലെ ടീച്ചറാണ്.
സംസാരിക്കട്ടെന്ന് കരുതി.
വൈഫിൻ്റെ സപ്പോർട്ടും
ഹായ് ടീച്ചർ.
ഹായ്.
ഫാമിലിയുടെ സപ്പോർട്ട്. മോളെ, ഇത് മൂത്ത മകൾ ജോമിത, ഇത് രണ്ടാമത്തെ മകൾ ജുവാൻ, ഇത് മൂന്നാമത്തെ ഡെയ്ലൻ.
എന്താണ്
ഇതാണ് ഇവിടുത്തെ കുറുമ്പൻ, ഏറ്റവും വലിയ കുറുമ്പൻ.
ആ
കാറ്റ്സ് ക്ലോ എന്ന് പറഞ്ഞൊരു പ്ലാന്റാണ്. ഇത് ഫുള്ള് കാറ്റ്സ് ക്ലോ ആണ് എൻ്റെ വീടിൻ്റെ റൂഫ് മൊത്തത്തിൽ. ഇത് ഏകദേശം ഒരു 3 വർഷത്തിൽ കൂടുതലായി. ലോക്ക്ഡൗൺ ടൈമിലാണ് നമ്മളിത് സെറ്റ് ചെയ്തത്. പിന്നെ ഇതിലേറെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ചേട്ടാ, ഇവിടെ ഒരു 3 പേര് എല്ലാ ദിവസവും വൈകുന്നേരം ഒരു 5:30 ആകുമ്പോൾ വന്നിരിക്കും. ഷെൽട്ടർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
കുരുവികളാ?
കുറ്റിക്കുരുവികളില്ലേ, നമ്മുടെ കുറ്റിക്കുരുവികൾ, അവരെ കൂടാണിത്. കണ്ടേ, അവർ തന്നെ ചകിരി വെച്ച് കണ്ടേ, നോക്കിയേ, കണ്ട എന്ത് ഭംഗിയായിട്ട് അവരാ ഷെൽട്ടർ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതന്നെ കാണാൻ തന്നെ ഭംഗി.
അല്ല, അതിനകത്തുണ്ടോ ഇപ്പോ?
ഇപ്പം ഇല്ല, ആളുകൾ രാവിലെ പോയിരിക്കുവാ. ഇനി വൈകുന്നേരം ഒരു 5:30, ഇപ്പം 6 മണിയൊക്കെ ആവട്ടെ വരും. നമ്മൾ നിൽക്കുന്നതുകൊണ്ട് പേടി കാരണം വരത്തില്ല. പിന്നെ ഈ പലതരം കിളികൾ, ഇതെല്ലാം എനിക്ക് ഒരു അറ്റ്മോസ്ഫിയർ കിട്ടുന്നുണ്ട്. അതാണ് ഞാൻ അല്ല കൂടുതലും മണി പ്ലാന്റ് എന്ന് പറയാനേ എനിക്ക് ചെറുപ്പം മുതലേ മണി പ്ലാന്റിനോട് താല്പര്യമുണ്ട്, ഇൻഡോർ പ്ലാന്റിനോട് താല്പര്യമുണ്ട്.
ഈ മണി പ്ലാന്റുകളാണല്ലോ കൂടുതൽ.
ഇൻഡോർ പ്ലാന്റ് വെക്കാൻ തന്നെ കാരണം ഇതിൻ്റെ ഭംഗിയാണ്. ഇത് കണ്ടാ ചേട്ടാ, എല്ലാവരും ഒരേ രീതിയിലല്ല വളർത്തുന്നത്, ഞാൻ വളർത്തുന്നത് വേറൊരു രീതിയാട്ടോ. ഇത് ഒരു ടെറാക്കോട്ടിൻ്റെ പോട്ടാണ്. അത് ഫുള്ള് ബോൾ കണക്ക് ഞാൻ സെറ്റ് ചെയ്തിരിക്കുക. ഏകദേശം ഒരു 2 വർഷത്തോളം പ്രായം വരും ഇതിന്. പിന്നെ ഈ പറഞ്ഞ പോലെ ഇവരാണ് ഇവർക്ക് കൂട്ട്. ഇവരിങ്ങനെ ഇവരെ സ്വരവും അവരെ ആ ഒരു ഈ അറ്റ്മോസ്ഫിയറിന് അവർക്കും ഒരു സന്തോഷം, ഗ്രീനി ആയിരിക്കും, കൂളായിരിക്കും. പിന്നെ പലതരം ഇലച്ചെടികൾ തന്നെ താഴെയും എല്ലാം വെച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ സെറ്റ് ചെയ്ത്.
അല്ല, ഞാൻ ചോദിച്ചത് മണി പ്ലാന്റുകളെ മാത്രം സ്നേഹിക്കുന്നത് എന്താണ്?
അല്ല, മണി പ്ലാന്റിനോടാണ് മുൻഗണന. ഫസ്റ്റ് മണി പ്ലാന്റ്, അത് കഴിഞ്ഞേ ഉള്ളൂ വേറെ ഏത് പ്ലാന്റും.
അതെന്താന്നാ ചോദിച്ചത്?
അത്
മണി പ്ലാന്റ് എന്ന് പറയുമ്പോഴത്തേക്കിന് എനിക്കിതിനകത്ത് ഏറ്റവും കൂടുതൽ ഇഷ്ടം മണി പ്ലാന്റ്സിനാണ്.
അതെന്താ?
കാരണം എന്ന് വെച്ചാൽ ജോലി കുറവാണ്. മണി പ്ലാന്റ് ഇപ്പോ ചെടി നോക്കാനായിട്ട് മടിയുള്ളവരോ അല്ലെങ്കിൽ സമയമില്ലാത്തവർക്കോ ഒക്കെ പറ്റിയ ഒരു പ്ലാന്റ് തന്നെയാണ്.
എന്താ അതാണ്.
കാരണം അവർക്ക് ഒരു പോട്ടിൽ ഒരു
അതെ അതെ, അല്ല അതുകൊണ്ടാണ് ഞാനത് ഇത് കണ്ടോ, ഇത് മക്കളുടെ പുത്തൻ കുർബാനയ്ക്ക് ചെയ്ത ഒരു സ്റ്റാൻഡായിരുന്നു, കേക്ക് സ്റ്റാൻഡ്. ഞാൻ അതിൻ്റെ മേളിൽ ഒരു ടെറാക്കോട്ടിൻ്റെ തന്നെ ഒരു ചട്ടിക്കകത്ത് ഇങ്ങനെ റിങ് പോലെ സെറ്റ് ചെയ്ത് താഴെയും മേളിലുമായിട്ട് ലുക്കിൽ ചെയ്തിരിക്കുക, റൗണ്ട് പോലെ.
ടേബിള്.
മനസ്സിലായി? ഇതൊരു മെറ്റൽ സ്റ്റാൻഡാണ് കണ്ടോ, ഗ്ലാസ് ഇട്ട ഒരു സ്റ്റാൻഡാണ്. നാം അതിൻ്റെ മേളിലാണ് ഞാൻ ഈ റൗണ്ട് പോലെ ഇത് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം നമ്മൾ സെറ്റ് ചെയ്യുന്ന പോലെ ഇരിക്കുമോ ചേട്ടാ, അല്ലാതെ ഇതിലൊന്നും ഒരു കാര്യമല്ല. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ പ്രസൻറ്റേഷൻ ചെയ്യുന്ന പോലെ ഇരിക്കും, മറ്റൊരാൾക്ക് അതിനോട് ഇഷ്ടം തോന്നുക. അല്ല ഇതുമായിട്ട് ഇതിപ്പോൾ കാണുമ്പോൾ എല്ലാവരും വിചാരിക്കും മെയിൻ്റെനൻസ് കൂടും. ആണ്, മെയിൻ്റെനൻസ് ഉണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ നമ്മളതിനെ നല്ല സ്നേഹിച്ച് നമ്മളതിന് വെള്ളവും പരിചരണവും കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടും. അതുകൊണ്ടാണല്ലോ ചേട്ടൻ വന്നിപ്പോൾ ഇവിടെ ഒരു വീഡിയോ എടുക്കുന്നത് അല്ലേ?
അതെ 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 അതെ.
ആണോ അല്ലയോ? പിന്നെ ഈ പറയുന്ന പോലെ ദാണ്ട ഇവിടെ ഞാനൊരു വാട്ടർ ബോഡി ചെയ്തിട്ടുണ്ട്. ഈ വാട്ടർ ബോഡി എന്ന് പറഞ്ഞാൽ നമ്മൾ ജസ്റ്റ് നമ്മൾ ഊഞ്ഞാലിലൊക്കെ ഇരുന്ന് ആടുന്ന സമയം നമ്മളെ ഫ്രണ്ട്സോ ആരെങ്കിലുമൊക്കെ വീട്ടിൽ വരുമ്പോൾ ഒരു ഇതിൻ്റെ കൂടെ കിളികളുടെ സ്വരം, വെള്ളത്തിൻ്റെ സൗണ്ട്, ആ ഒരു ഇത്. പിന്നെ ഈ പറഞ്ഞ പോലെ ഇത് നമ്മൾ ഈ എല്ലാ ക്രിസ്ത്യൻസിൻ്റെയും വീട്ടിൽ വെക്കുന്നതാണ്. ഈ ഫ്രണ്ടിൽ മിഖേൽ മാലാഖയുടെ ഒരു പ്രതിമ. പക്ഷേ ഇതുപോലെ ഞാനൊരു കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്തതാണ്. ഞാൻ എൻ്റെ ഒരു പയ്യൻ, ഇവിടെ ഉള്ള ഒരു ഷാജി എന്ന് പറയുന്ന പയ്യനെ കൊണ്ട് സിമെൻറ്റ് ചെയ്യിപ്പിച്ച ഇത്. ഈ ഒരു ഇത് മോൾഡല്ല, സിമെൻറ്റിൽ കൈപ്പണിയാണ്. പുള്ളിക്കാരൻ സിമെൻറ്റിൽ ചെയ്ത് ഇത് ഫുൾ ഏകദേശം ഒരു 20 കിലോ വെയിറ്റ് വരും. അത് പുള്ളി 20 കിലോ വെയിറ്റ് വരും.
ഇതിനോ?
അതായത് പുള്ളിക്കാരനെ കൊണ്ട് പുള്ളിക്കാരൻ കൈ കൊണ്ട് ചെയ്തതാണ്. നമുക്ക് എല്ലാത്തിൽ നിന്നും ഒരു വ്യത്യസ്തത തോന്നിക്കണ്ടേ, അത് കാരണം അങ്ങനെ ചെയ്തതാണ്. പിന്നെ വാളിൽ ഇത് കണക്ക് വെർട്ടിക്കൽ പോട്ട്, അതും ഇതേപോലെ ടെറാക്കോട്ടിൻ്റെ പോട്ടിൽ വാളിൽ ഹാങ്ങിങ്. അപ്പോൾ പലർക്കും ഒരു സംശയമുണ്ട്, എൻ്റെ അടുത്ത് ഗ്രൂപ്പിൽ പലരും ചോദിച്ചിട്ടുണ്ട്, മതിൽ ചീത്താവോ, മതിലിൽ ഈർപ്പത്തിൻ്റെ പ്രശ്നം വരുമോ? പക്ഷേ നമ്മൾ അതിനുള്ള വാട്ടർ പ്രൂഫ് പെയിൻ്റ് അടിക്കുക. നമ്മൾ അടിച്ചിരിക്കുന്ന ഈ പെയിൻറ്റിങ് ഏറ്റവും കൂടിയ പെയിൻറ്റാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് ആ വെള്ളം മതിലിലോട്ട് പിടിക്കത്തില്ല. അതാണ് ഇതിൻ്റെ ഒരു ഗുണം. പിന്നെ ഈ പറഞ്ഞ പോലെ പുള്ളിക്കാരനെ കൊണ്ട് തന്നെ ചെയ്തതാണ് ഞാൻ ഈ ഒരു ആർട്ട് വർക്ക്. ഈ ആർട്ട് വർക്കിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കാടിലൊക്കെ പോകുമ്പം ഈ ഒരു അതായത് കംപ്ലൈൻ്റായി മൊത്തത്തിൽ നശിച്ചു പോയ ഏതെങ്കിലും ഒരു ചെവിട്ടിൽ, മരത്തിൻ്റെ ചെവിട്ടിൽ ഈ വെള്ളം കെട്ടിക്കിടക്കുന്ന ആ ഒരു കൺസെപ്റ്റ് ചെയ്തതായത്. പക്ഷേ പ്രാക്ടിക്കലി പുള്ളിക്കാരൻ നല്ല രീതിയിൽ ചെയ്തു തന്നു. ഇത് ഗപ്പിയുടെ പോണ്ടാണ്, ഗപ്പീനെ ഇട്ടിട്ടുണ്ട് ഇവിടെ. ഗപ്പിയും സാരി ഗപ്പീസിനെയൊക്കെ മോളീസിനെയൊക്കെ ഇട്ടിരിക്കുകയാണ്. പിന്നെ ഇത് വാട്ടർ ലില്ലി, അതായത് നമുക്കിത് പീസ് ലില്ലി എന്നൊക്കെ പറയും. വെള്ളത്തിലും വളർത്താം, മണ്ണിലും വളർത്താം.
ഇത് സിമെന്റാണ്.
ഇത് സിമെൻറ്റാണ്, ഫുള്ള് സ്ട്രക്ചർ സിമെൻറ്റാണ്, ഫുള്ള് സിമെൻറ്റാണ്. ഈ കാണുന്ന മൊത്തം സിമെൻറ്റാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ഇവിടെ ലാൻഡ്സ്കേപ്പ് ഒരു ഏരിയ ചെയ്തിട്ട് ഇത് ഞാൻ ഒരു ഇപ്പം കുറച്ച് നാളായി ഇത് ഒരു കുഞ്ഞു തൈ വാങ്ങി. ഇതിപ്പം ചേട്ടാ ഇത് ഒരു കുപ്പിയാണ്. ഈ ഡിസൈൻ കണ്ടില്ലേ? ഈ ഡിസൈൻ എന്ന് പറയുന്നത് കറക്റ്റ് ദൂരെ നോക്കുമ്പോൾ മനസ്സിലാവത്തില്ലേ, ഒരു ബോട്ടിലാണ്. ഞാൻ ആ ബോട്ടിൽ ആർട്ട് ഞാൻ തന്നെ സ്വന്തമായി ചെയ്തതാണ്. ഓരോ ഘട്ടങ്ങളായിട്ട്, അതായത് ഇവിടം വരെ ഒരു ഇത്, അത് കഴിഞ്ഞ് ഒരു പാർട്ട്, അങ്ങനെ കോർക്ക് സഹിതം ഞാൻ സ്വന്തമായി ചെയ്തെടുത്തത്. പക്ഷെ നമ്മളൊരു കടയിൽ നിന്ന് മേടിച്ച് ഈ ഒരു മോഡലൊക്കെ വെക്കണമെങ്കിൽ നല്ലൊരു എമൗണ്ട് നമുക്ക് വരും. മനസ്സിലായില്ലേ? കടയിൽ നിന്ന് മേടിച്ച് വെക്കുമ്പോൾ നല്ലൊരു എമൗണ്ട് നമുക്ക് ഇതിനാവും.
അല്ല, ഇതൊക്കെ ചെയ്യുന്നത് എങ്ങനെ സ്വന്തമായിട്ട്?
സ്വന്തമായിട്ട് തന്നെ ഞാൻ വീട്ടിൽ ഇരുന്ന് ഞാൻ തന്നെ ബുദ്ധിമുട്ടി ഇരുന്ന് മെനക്കേടാണ്. ഇതിൻ്റെ മേലെ നമ്മൾ ഇതിനോട് താല്പര്യം വേണം, സ്നേഹം വേണം. ഞാൻ കുഞ്ഞിലെ മുതലേ ഇതിനോടെല്ലാം താല്പര്യമുണ്ട് കേട്ടോ. ഈ താല്പര്യം ഉള്ളതുകൊണ്ടാണല്ലോ ഈ റിസൾട്ട് നമുക്ക് കിട്ടിയത്. ഇല്ലെങ്കിൽ ഈ റിസൾട്ട് നമുക്ക് കിട്ടത്തില്ല. മനസ്സിന് സന്തോഷമുണ്ട്. എനിക്കതാണ് എനിക്ക് ഏറ്റവും വലിയൊരു ഇതെന്ന് പറഞ്ഞാൽ എൻ്റെ മനസ്സിന് നല്ല സന്തോഷമാണ്. ഫാമിലിയുടെ സപ്പോർട്ട്. എൻ്റെ മോള് കണ്ടില്ലേ ഇരിക്കുന്ന ഇരിപ്പിൽ അവൾ ഇങ്ങനെ പോയി അതിനെ കളിപ്പിക്കും. അവൾക്ക് കൂടുതലും പെറ്റ്സിനോട് ഭയങ്കര താല്പര്യമാണ്, മൂത്ത മോളെ ഭയങ്കര താല്പര്യമാണ്. പിന്നെ രണ്ടുപേരുണ്ട്, ഒട്ടും കുരുത്തക്കേടില്ല, രണ്ടേ രണ്ട് പേര്. ഇതുകൊണ്ട് റൂഫ് ടോപ്പിൽ നമുക്കിനിയിപ്പോൾ അങ്ങോട്ട് കയറാം, ബാ റൂഫ് ടോപ്പിലോട്ട് കയറാം.
വൈകുന്നേരങ്ങളിലൊക്കെ നല്ല രസമല്ലേ ഇവിടെ?
തീർച്ചയായിട്ടും ഇവർക്ക് വേണ്ടിയാണ് ഇത് ചെയ്തത് തന്നെ.
അതെ അതെ, നല്ല രസം.
എൻ്റെ ഇളയമോള് എപ്പോഴും ഇരുന്ന് പറയും, ഞങ്ങൾ പഠിക്കാനായിട്ട് ടോപ്പിലിരിക്കണം, പോയി മേളിലിരിക്കണം. അപ്പോൾ മേളിൽ കയറുന്നത് വലിയ ബുദ്ധിമുട്ടുള്ളൊരു കാരണമായതുകൊണ്ട് ഞാനിത് കുറേ ഒരു വർഷത്തോളമായിട്ടുള്ള ഒരു പ്ലാനിങ് ആയിരുന്നു. അതിപ്പം ചെയ്യാൻ പറ്റി, അങ്ങനെ ചെയ്തെടുത്തതാണിത്.
ആ, ഇപ്പൊ അവിടെ കയറണ്ട അല്ലേ?
പ്രാക്ടിക്കൽ അവിടെ കയറണ്ട, ഇവിടെ വന്ന് നിന്നാൽ മതി. ഇതാകുമ്പോൾ അവർക്ക് ജസ്റ്റ് വന്നിരുന്ന് പഠിക്കാനും അവരുടെ കൂട്ടുകാരികൾ വന്നാലും അവർക്ക് ഇരിക്കാനും ഫോട്ടോസ് എടുക്കാം, അവർക്ക് ഇരിക്കാം വൈകുന്നേരം. പിന്നെ ഉച്ച സമയത്തുള്ളൊരു ബുദ്ധിമുട്ടുള്ളൂ ചൂടാണെന്നുള്ളത്, അല്ലാതെ വൈകുന്നേരവും രാവിലെ ഒന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ ഇളയാൾ അങ്ങനെയൊന്നുമില്ല, ഇവരിയ്ക്കുന്നതിൻ്റെ ഇടയിൽ കാണും, വെളച്ചിലും കാണും, ചെറിയ രീതിയിൽ, ഒരുപാടൊന്നുമില്ല. പക്ഷേ ഇവിടെ ക്ലീനിങ്ങൊക്കെ ചെയ്യും കേട്ടാ, തൂക്കയും അത് ഇളയ മോളാണ് കൂടുതലും ചെയ്യുന്നത്.
ആ, അതാരാ? ഇവർക്കൊക്കെ ഡ്യൂട്ടി ഉണ്ടോ?
ഡ്യൂട്ടി ഉണ്ട് ഓരോരുത്തർക്കും, നമ്മളില്ലെങ്കിൽ മാത്രം കേട്ടാ, നമ്മളുണ്ടെങ്കിൽ ആ പ്രശ്നമൊന്നുമില്ല, ഞാൻ തന്നെ നോക്കും. ഞാൻ അഥവാ കൂട്ടുകാരോട്ടോ അല്ലെങ്കിൽ പുറത്തെവിടെയെങ്കിലും പോവുകയാണെങ്കിൽ ഇളയ മോളെടുത്ത് പറയും ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തിട്ടേക്കണം. മൂത്ത മോള് ചോറ് ഡോഗിനുള്ളതും കാറ്റിനുള്ളതും ഈ ഫിഷും പട്ടിക്കൂടും എല്ലാം മൂത്ത മകളാണ് ചെയ്യുന്നത്.
പട്ടിക്കൂട് കഴുകുന്നതായാലും പട്ടിക്കുള്ള ഫുഡ് അതെല്ലാം മൂത്ത ആള് ചെയ്യും. ഇളയ ആള് എല്ലാം ക്ലീൻ ചെയ്യും.
വൈഫ് പട്ടി അങ്ങോട്ട് പോകത്തില്ല, ഇവർ മൂന്നുപേരുമാണ് നോക്കുന്നത്. ഇവൻ അങ്ങനെ കൂടെ നിൽക്കുമെന്നേ ഉള്ളൂ, അവനറിയത്തില്ലല്ലോ. അവൻ ഇച്ചിരി വളർന്നു കഴിയുമ്പോൾ അവനെ റെഡിയാക്കി എടുക്കണം.
പക്ഷെ അവൻ മുറ്റമൊക്കെ തൂക്കും, നല്ല നീറ്റായിട്ട് തൂക്കും കേട്ടോ.
മുറ്റം തൂക്കും കേട്ടോ, നല്ല ബെറ്ററായിട്ട് തൂക്കും. ഇത് നമ്മൾ വെറും വാക്ക് പറയുന്നില്ല, നല്ല രീതിയിൽ ചെയ്യും.
ഈ 6 വയസ്സിൽ
കാരണം അത് കുഞ്ഞിലേ മുതലേ നമ്മൾ പറഞ്ഞു കൊടുത്തും കണ്ടും ഒരു ശീലമായിട്ടുണ്ട്. അല്ലാതെ നമ്മൾ ജോലി ചെയ്യാതെ ഇരിപ്പിക്കരുതെന്നില്ല. നമ്മൾ മൊബൈലാണ് അവർക്ക് ഏറ്റവും കൂടുതൽ എൻ്റർടൈൻമെൻറ്റ്. പക്ഷേ എങ്കിലും നമ്മൾ ഇതിലോട്ട് നമ്മൾ കൂടുതലും ഇറക്കുന്നുണ്ട്. കാരണം ഈ മൊബൈലിൻ്റെ ആ ഒരു ഇത് മാറാൻ വേണ്ടി. മൊബൈൽ കിട്ടുമ്പോഴെല്ലാം മൊബൈലിൽ ഇരുന്ന് ഗെയിം കളിയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പക്ഷേ ഇളയ മോനെ അവൻ അങ്ങനെയാണെങ്കിലും തൂക്കാനും തുടയ്ക്കാനും എല്ലാം മിടുക്കനാട്ടാ.
ഞങ്ങൾക്കെല്ലാം സമയമില്ലെങ്കിലും മൂന്ന് പേര് അവരെല്ലാം അവരുടെ കാര്യങ്ങൾ അങ്ങ് ചെയ്തോളും.
സ്വന്തം കാര്യം അവർ തന്നെ നോക്കിക്കോളും, ഒന്നിനൊരു ബുദ്ധിമുട്ടില്ല.
ഇല്ല.
ഇപ്പോൾ ഈ അടുത്ത സമയത്ത് സെറ്റ് ചെയ്താണ് അലേക്ഷ്യ എന്ന് പറഞ്ഞു, വെരിഗേറ്റഡ് അലേക്ഷ്യ എലിഫൻ്റ് ഇയർ എന്ന് പറഞ്ഞൊരു പ്ലാന്റാണ്. ഇത് അത്യാവശ്യം ഈ ലീഫ് എലിഫൻറ്റ് നമ്മുടെ ആനയുടെ ചെവി അതേപോലത്തെ ഒരു പ്ലാന്റാണ്.
ആനച്ചെവി അല്ലേ?
അതിന് പറയുന്നത് തന്നെ അങ്ങനെ അലേക്ഷ്യ എലിഫൻറ്റ് ഇയർ എന്നാണ് പറയുന്നത്. ഇത് ജെയിൻ്റ് ആണ്. അതായത് ഇപ്പോൾ ഇത് നോർമലാണ് ലീഫ്, പക്ഷേ ഇതിൻ്റെ ലീഫ് ഇതിലും സ്പേസ് നല്ല രീതിയിൽ വലിയ രീതിയിലാവും. നമുക്ക് കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. ഇതിൻ്റെ ഭംഗി എന്ന് പറഞ്ഞാൽ ഈ ലീഫ് തന്നെയാണ്. ഇത് കൂടുതലും റിസോർട്ടുകളിലും ഈ ഇച്ചിരി സ്പേസ് ഉള്ള ഏരിയയിൽ ലാൻഡ്സ്കേപ്പൊക്കെ ചെയ്യുമ്പോൾ നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണ്. ഇത് കോമൺ ആയിട്ട് അങ്ങനെ കാണത്തില്ല, പക്ഷേ റയറായിട്ടാണ് നേഴ്സറികളിൽ ഇത് സെയിൽ ചെയ്യുന്നത്. കാരണം എല്ലാവർക്കും ഇത് ഒരു തെറ്റിദ്ധാരണയുണ്ട്, കാണുമ്പോൾ ചേമ്പാണോ കാട്ടു ചേമ്പാണോ എന്നൊക്കെ. പക്ഷേ അല്ല, ഇതിൽ അത്യാവശ്യം റേറ്റുള്ള ഒരു പ്ലാന്റുമാണ്, കാണാൻ ഭംഗിയുള്ള ഒരു പ്ലാന്റാണ്. പിന്നെ നമ്മൾ ഏത് പ്ലാന്റായാലും ആ വെക്കുന്ന ഭംഗിയിലിരിക്കുവാണ് കാര്യം. നമ്മൾ സെറ്റ് ചെയ്യുന്നതിലിരിക്കുവാണ് മറ്റൊരാൾക്കത് കണ്ടിഷ്ടപ്പെടുന്നതും മറ്റൊരാളെ മേടിക്കാൻ തോന്നുന്നതും. ഇത് രണ്ട് പ്ലാന്റ് ഞാൻ ജസ്റ്റ് ഒരു വർക്ക് കഴിഞ്ഞതിന് ശേഷം ആ രണ്ട് പീസ് ഞാൻ കൊണ്ടുവന്ന് വെച്ച് സെറ്റ് ചെയ്തെടുത്തതാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ഇത് ഇപ്പോൾ ഒരു പുതിയ പ്ലാന്റാണ്, ഞാൻ ആർച്ച് പോലെ സെറ്റ് ചെയ്ത്. പക്ഷേ ഇതിൻ്റെ കറക്റ്റ് എനിക്ക് പേരറിയത്തില്ല, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ഇത് ഈ പറഞ്ഞ പോലെ ഈ ലീഫ് തന്നെയാണ് ഇതിൻ്റെ ഭംഗി. പൂക്കളോ ഒന്നും ഉണ്ടാവത്തില്ല, യെല്ലോ കളറാണ്. വെയിൽ എത്രത്തോളം അടിക്കുമോ അത്രത്തോളം ലീഫിന് യെല്ലോ കളർ വരും. ഇവിടുത്തെ നമ്മുടെ കാവൽക്കാരാണ്. അവൻ ഇപ്പം ക്രോസ് ചെയ്തിട്ടിരിക്കുവാണ്. ഇപ്പം ഒരു 5-10 ദിവസത്തിനുള്ളിൽ ഡെലിവറി കാണും. കാരണം ഇപ്പോൾ ടൈമായി നിൽക്കുവാണ്. അവൻ ക്രോസ് ചെയ്തിട്ട് ഇപ്പോൾ ഏകദേശം 10-50 ദിവസമായി. ഇത് ഗ്രേറ്റ് ഡൈൻ എന്ന് പറഞ്ഞ ഇനമാണ്. അത് റോഡ് വീലർ.
ഈ വീട് ഏകദേശം ഒരു 48 വർഷം പഴക്കമുണ്ട്. ഞാൻ മേടിച്ചത് 2017-ലാണ്. ഈ 2017 മേടിക്കുമ്പോഴാണ് 48 വർഷത്തോളം പഴക്കമായത്. അപ്പോൾ അതിൽ കൂടുതലായിട്ടുണ്ട്.
കൂടുതലായി.
പക്ഷേ ഈ വീട് ഞാൻ എടുത്തതിന് ശേഷം അതിൻ്റെ സ്ട്രക്ചർ അങ്ങനെ നിർത്തിക്കൊണ്ട് കുറേ ഈ വിൻഡോസ് ആയാലും ജനല വിൻഡോസ് ആയാലും ഈ കതവായാലും അതിനൊക്കെ ഒരു മാറ്റം വരുത്തി, വീടിൻ്റെ അകത്തും ഒരു മാറ്റം വരുത്തി. പിന്നെ മെയിനായിട്ട് അന്നത്തെ കാലത്തെ പെയിൻ്റ് ആയിരുന്നു, അത് മാറ്റി ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് മോഡൽ പെയിൻറ്റും ഫ്രണ്ടിലോട്ട് ഒരു സ്ട്രക്ചർ ചെയ്ത് അതിൻ്റെ മേളിൽ ഈ കാറ്റ്സ് ക്ലോവും പടർത്തി.
ഈ സ്ട്രക്ചർ ഉണ്ടായിരുന്നില്ല.
ഇല്ലായിരുന്നു, ഇത് ഞാൻ ചെയ്തതാണ് ഈ എക്സ്ട്രാ ഇങ്ങോട്ട് വരുന്നത്, അത് മുമ്പില്ലായിരുന്നു. പിന്നെ ഇത് റൂഫ് ടോപ്പ് ഏകദേശം ഇപ്പോൾ ഒരു 2 മാസമാവത്തേ ഉള്ളൂ. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഞാൻ ചെയ്തു കൊടുത്തതാണ്.
ഏറ്റവും പുതിയത്
ഇപ്പോൾ ലേറ്റസ്റ്റ്. ഇനി അടുത്ത തവണ ഇതിലും മാറ്റും. പിന്നെ ഇത് ഓൾറെഡി ഉണ്ടായിരുന്നു, വീട് വാങ്ങിയപ്പോൾ തന്നെ ചെയ്തതാണ്.
ഏതാ?
പിന്നെ നമ്മൾ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് പെർഫെക്റ്റ് ആയിട്ട് വെക്കും, എപ്പോഴും നീറ്റായിരിക്കണം. എനിക്ക് ആ ഒരു കാര്യത്തിൽ നിർബന്ധമുണ്ട്. എല്ലാം ഇരിക്കേണ്ടത് കറക്റ്റ് പോയിന്റിൽ നല്ല നീറ്റായിട്ട് ക്ലീനായിട്ടിരിക്കണം. എപ്പോഴും മുറ്റമായാലും ശരി വീടായാലും അകവും പുറവും ഒരേപോലെ ആയിരിക്കണം, അതിലൊരു സംശയവുമില്ല. പിന്നെ ഈ അകം ഇപ്പം ചേട്ടന് ഞാൻ പറയുമ്പോൾ ചിലപ്പം വിചാരിക്കും അയ്യോ അത്രയും വർഷമാണ്, പക്ഷേ എനിക്കൊരു ഫോട്ടോ എടുത്ത് വെക്കാൻ പറ്റിയില്ല. അതാണ് എനിക്ക് പറ്റിയ ഒരു അബദ്ധം. ഇതിന് ഫസ്റ്റ് സ്റ്റേജ് ആ ഫോട്ടോ എടുത്ത് വെച്ചിരുന്നെങ്കിൽ നിങ്ങളിപ്പോൾ അത് മെൻഷൻ ചെയ്തിരുന്നെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവും എത്രത്തോളം ഡിഫറൻറ്റ് വന്നിട്ടുണ്ടെന്ന്.
അതിന്റെ ഫസ്റ്റ് സ്റ്റേജ്.
അതിൻ്റെ ഒരു മാറ്റം മനസ്സിലാക്കണമെങ്കിൽ ഈ അകത്ത് വരുമ്പോൾ അന്നത്തെ ഈ 2017 കാലഘട്ടത്തിലെന്ന് പറഞ്ഞാൽ ഗ്ലാഡി ടൈൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര ട്രെൻഡാണ്. ഗ്ലാഡി ടൈല്, ഈ കാണുന്ന ഗ്ലാഡി ടൈലൊക്കെ എന്ന് പറഞ്ഞാൽ അന്നത്തെ വലിയൊരു ട്രെൻഡാണ്. അതൊക്കെ ചെയ്ത് ഇവിടെ ഞാനൊരു വാതിൽ കൊടുത്തു. അവിടെയായിരുന്നു വാതിൽ, ഇത് ഈ വാതിൽ കൊടുത്തു. ഈ വാതിൽ കൊടുത്ത് ഈ രീതിയിലാക്കിയിട്ട് അകം ഞാൻ എന്താണ്ട് ഈ ഒരു പോർഷൻ ഈ രീതിയിൽ ഇത്രയും എനിക്ക് പറ്റുന്ന രീതിയിൽ എൻ്റെ ഫാമിലിക്ക് താമസിക്കാൻ പറ്റുന്ന രീതി ആക്കിയെടുത്ത്. പക്ഷെ കണ്ട ആരും പറയത്തില്ല ഈ 48 വർഷം പഴക്കമുള്ള വീടാണെന്ന്. ആ 48 വർഷം പഴക്കമുള്ളതെന്ന് ആരും വിശ്വസിക്കത്തില്ല, പറഞ്ഞാലും വിശ്വസിക്കത്തില്ല. ഞാൻ ഒരു ഫോട്ടോ എടുത്ത് വെച്ചിരുന്നെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലായേനെ. ഈ TV unit പോലും ഇവിടെ ഇരുന്നൊരു പഴയ ഓടിൽ ചെയ്തതാ. ഈ വീട്ടിൽ മുമ്പുണ്ടായിരുന്ന താമസിച്ചിരുന്നവർ മാറ്റി വെച്ചിരുന്ന ഓട്, ആ ഓട് വെച്ച് ചെയ്തതാണ് ഈ TV unit.
ഏതിതോ?
ഇവിടെ ഒരു വാതിലായിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ ടൈലെല്ലാം മാറ്റി ഇതൊരു 3 ബെഡ്റൂമായിരുന്നു. ആ 3 ബെഡ്റൂം മാറ്റി ഒരു ഹാളാക്കി. ഫർണിച്ചറെല്ലാം ഞാൻ തന്നെ മോഡൽ പറഞ്ഞു കൊടുത്ത് ആശാരിയെ വെച്ച് ചെയ്യിപ്പിച്ചതാണ്. ഈ ഫർണിച്ചർ ആയാലും ശരി, എനിക്കൊരു നിർബന്ധം ഉണ്ടായിരുന്നു, ഫർണിച്ചർ കടയിലിരിക്കുന്ന മോഡലാവരുത്, ഒരു വ്യത്യസ്തത വേണം. പിന്നെ വൈറ്റിനോട് താല്പര്യമുണ്ട്, വൈറ്റ് പെയിൻറ്റ് ചെയ്ത്. മുമ്പ് ഒരു പോളിഷായിരുന്നു, മുമ്പ് ഇത് പോളിഷായിരുന്നു. പക്ഷേ ആ പോളിഷ് ഞാൻ പിന്നെ മാറ്റാൻ കാരണമെന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു ഒരേപോലെ ഇരിക്കേണ്ട, ഒരു ഇച്ചിരി വ്യത്യസ്തത വരണം. പിന്നെ ഇതാകുമ്പോൾ മെയിൻ്റെനൻസ് എളുപ്പം, നമുക്ക് വർഷത്തിൽ പെയിൻറ്റ് ചെയ്ത് കൊടുത്താൽ മതി. പോളിഷ് ആകുമ്പോൾ ലേബർ നമ്മൾ ഉദ്ദേശിക്കുന്ന കയ്യിൽ നിൽക്കത്തില്ല. പിന്നെ ഇത് നമ്മുടെ ഈ പറഞ്ഞല്ലോ, ഈ എല്ലാം ഉള്ളപ്പോൾ അതിൻ്റെ കൂടെ ഇതും കൂടെ വേണം എന്നുള്ള രീതിയിൽ അക്വേറിയം സെറ്റ് ചെയ്ത് കൊടുത്ത്. അതായത് ഈ അക്വേറിയം സെറ്റിങ്ങിൽ തന്നെ ഇതിലെല്ലാം ഇതുപോലും തടിയാ.
ഓ,
ഓരോ കണ്ടന്റും ഞാൻ ആലോചിച്ച് സെലക്ട് ചെയ്ത് ഞാൻ മേടിച്ച് സെറ്റ് ചെയ്തതാണ്. അതിൽ സ്മോക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് കാണുന്ന രീതി ആയിരിക്കത്തില്ല ഏട്ടാ ഒരു 6 മാസം കഴിയുമ്പോൾ അത് മാറ്റും.
മാറ്റും.
ഈ ഡിസൈൻ മാറ്റി ഇതിനി വേറൊരു ഡിസൈൻ ആക്കും, പവിഴപ്പുറ്റുകളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ച്. ഇപ്പോൾ കാണുന്ന ഇത് ആ ഒരു സ്റ്റൈലേ ആയിരിക്കത്തില്ല. പിന്നെ താഴെ വരുന്നത് കുറച്ച് ഓസ്കറിന് അവരെ ഞാൻ കുഞ്ഞിലെ മേടിച്ച് വളർത്താനായിട്ട് അങ്ങനെ സെറ്റ് ചെയ്തെടുത്തതാണ്.
പിന്നെ ഇതാണ് നമ്മുടെ ലോകം. ചേട്ടനിപ്പോൾ കാണുമ്പോൾ മനസ്സിലാവുമല്ലോ, ഇതാണ് എൻ്റെ ലോകം. നമുക്ക് ഈ മെയിനായിട്ട് ഈ പറഞ്ഞ പോലെ ചേട്ടാ, വീട് പരിസരം എല്ലാം പെർഫെക്റ്റ് ആയിരിക്കണം, നീറ്റായിരിക്കണം. അതിൽ കൂടുതലും സപ്പോർട്ട് എൻ്റെ മക്കളാണ്. ഇവളാണ് മുറ്റമായാലും ശരി എല്ലാം, ഞാനില്ലെങ്കിൽ പോലും മുറ്റത്തെ ഇലകളായാലും ഞാൻ കട്ട് ചെയ്തിടുന്ന എല്ലാം ക്ലീൻ ചെയ്യുന്ന അവളാണ്. എങ്കിൽ കൂടുതൽ വഴക്ക് പറയുന്ന അവളെ. മൂത്ത മകളാണ് മറ്റുള്ളത്, പെറ്റ്സിനെ അല്ല. പിന്നെ ഇതുപോലും ഇത് എൻ്റെ ഒരു ഫ്രണ്ടിനെ കൊണ്ട് ചെയ്തതാണ്. ബ്ലൈൻഡ്സ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ്. ഇപ്പോൾ ഇത് മാറി, പക്ഷേ ഈ കൂടുതലും ഇത് ഉപയോഗിച്ചിട്ടുള്ളവർക്കറിയാം ഇത് വലിയ കംപ്ലൈൻറ്റ് വരാറില്ല. മറ്റുള്ള കർട്ടൻ പോലെ കംപ്ലൈൻ്റ് ഇല്ല, റേറ്റും കുറവാണ്, നല്ല ഭംഗിയുമാണ്. ഇതിൻ്റെ പല ഡിസൈൻ കിട്ടും. പിന്നെ ഇതുപോലും ഞാൻ എൻ്റെ ഐഡിയയിൽ പറഞ്ഞു കൊടുത്ത് ചെയ്യിപ്പിച്ചതാണ്.
ഈ വൈറ്റ് ഒരു ഭയങ്കര ഭംഗിയാണ്.
തീർച്ചയായിട്ടും അത് ചേട്ടനെ കയറുമ്പോൾ മനസ്സിലാവും, ഒരു പോസിറ്റീവ് എനർജി ഇല്ലേ നമുക്ക് മെയിനായിട്ട് പോസിറ്റീവ് എനർജി. പിന്നെ ഇതിനെല്ലാം നമ്മൾ അതിൻ്റേതായിട്ടുള്ള CC ക്യാമറയുടെ കാര്യങ്ങളും അല്ല. പിന്നെ ഇത് മെയിനായിട്ട് ഭക്തിയുടെ മാർഗമാണ്. ഇത് പുറത്തുനിന്ന് കൊണ്ടുവന്നതാണ് ഈ മാതാവിനെ. ഇത് അന്ന് വീട് മേടിച്ചപ്പോൾ വെച്ചതാണ്. ഈ മാതാവ് നമ്മുടെ ഒരു ഐശ്വര്യമാണ്. അന്ന് വെച്ച അതേ രീതിയിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുക. ഇതെല്ലാം പുറത്തുനിന്ന് ഇസ്രായേലിൽ നിന്ന് വന്ന സാധനങ്ങളാണ്. ഇസ്രായേലിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഈ സ്ട്രക്ചർ പെയിൻ്റാണിത്. അതാണ് ഒരു വ്യത്യസ്തത. മറ്റുള്ള നമ്മളെ പേപ്പറല്ല ഇത്, തുണിയത്, അകം വരുന്ന തുണിയാണ്. അപ്പോൾ ജെറുസലേം ഇതാണ്ട് ജെറുസലേമാണ്. അപ്പോൾ അവിടെ നിന്ന് എൻ്റെ മദറിലോ എനിക്ക് ഗിഫ്റ്റ് ചെയ്ത ഇതെല്ലാം. ഈ മാതാവിന് വേറൊരു പ്രത്യേകത ഉണ്ട് ചേട്ടാ, ഈ കളറല്ല, മാറി 3 കളറിൽ വരും ഇതിൻ്റെ ഈ തുണി. ബ്ലൂ ആവും, ഈ ഗ്രേ കളറാവും, പിങ്ക് ആവും. പെർഫെക്റ്റ് ആണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എനിക്ക് എവിടെ പോയാലും എൻ്റെ ഈ വീട്ടിൽ വന്നിരിക്കുന്ന കണക്ക് സന്തോഷം വേറെ എവിടെയും കിട്ടത്തില്ല.
മനുഷ്യർ ആഗ്രഹിക്കുന്ന സാധനങ്ങൾ ഇപ്പം ഫിഷ് അല്ലേ, ഫിഷ് ടാങ്ക് വേണമെന്ന് വെച്ചാൽ അതുണ്ട് എൻ്റെ മക്കൾക്ക്. പിന്നീട് അവർക്ക് ഇപ്പം വാൾപേപ്പർ ഉള്ള ഒരു വീടായിരിക്കണം, ഗ്ലാഡിറ്റോറിയലുള്ള ഒരു വീടായിരിക്കണം, നല്ല ഫർണിച്ചർ ഉള്ള ഒരു വീടായിരിക്കണം, എല്ലാം കൂടെ ഒരു ചേർന്നൊരു മൾട്ടിപ്പിൾ അല്ലേ. ഈ ഒരു കുഞ്ഞു വീട്ടില് എല്ലാ കാര്യങ്ങളും ഒപ്പിച്ചുകൊണ്ട് ഒരു ചെറിയൊരു സ്വർഗം.
ഓക്കെ.
ഓക്കെ.